വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ചവറ മേക്കാട് ഏവൺ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലായിരുന്നു വനിതാ ദിനാഘോഷം.
മേക്കാട് ഏവൺ ഗ്രന്ഥശാലയാണ് വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ചു.
വെല്ലുവിളികളും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും കൂടിയുള്ള ഒരു ദിനമാണ് ഈ വനിതാ ദിനം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നിരന്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീകൾ വീട്ടിലായാലും പൊതുവെ സമൂഹത്തിലായാലും വാതോരാതെ എല്ലാവരും പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ സ്ത്രീകൾ ഓരോ തൊഴിൽശാലയിലായാലും സമൂഹത്തിലായാലും എല്ലാം നമ്മൾ നിരന്തരം ഓരോ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിലൊന്നിലും തളരാതെ ജീവിതത്തിൽ മുന്നേറാൻ തന്നെ നമ്മൾ ഓരോ സ്ത്രീയും കരുത്താർജിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വനിതാ ഏവൺ വനിതാ വേദി ഗ്രന്ഥശാല.
ഏവൺ വനിതാവേദി കൺവീനർ രാജീവ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ജസീന റഹീം മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾക്ക് അത് അവരെ പറഞ്ഞ് വേണ്ട എന്നുള്ളതിന് വേണ്ട എന്ന് തന്നെ പറയണം. അതിനൊക്കെ പക്ഷെ പറയുന്ന പല രീതികളുണ്ട്. അതായത് നമ്മളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, നമ്മളെപ്പോഴും അവരുടെ ഒരു കണ്ണുകളിലുള്ള ചെറു ചലനം പോലും നമുക്ക് വളരെ വേഗം മനസ്സിലാക്കി അവരെന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് അവരെ പറയാതെ അവരുടെ മനസ്സ് വായിക്കാനുള്ള ഒരു കഴിവ്, അത് കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ചെറുപ്പത്തിൽ, ഇപ്പോൾ നമ്മുടെ ചെറുമക്കളാണെങ്കിലും മക്കളാണെങ്കിലും ഇനി വരുന്നിരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും അവർ ജനിച്ചു വീഴുമ്പോഴേ അവരോടൊപ്പം നമ്മളും വളരുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ അവരോടൊപ്പം ചെറുതാകുകയല്ല, നമ്മളും അവരോടൊപ്പം വളർന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം നമ്മളുടെ കണ്ണും കാതും മനസ്സും തുറന്നു വെക്കുമ്പോൾ ഒരു ദിവസം അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ മുഖം വാടിയിരുന്നാൽ, എന്തെങ്കിലും പറയാതെ പറഞ്ഞിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം അവർക്ക് എന്തോ ഒരു പ്രശ്നത്തിൽ ഉണ്ട്. അവരത് എല്ലാവരും പറയും, എങ്ങനെയാ ഈ കുടുംബത്തില് മാത്രം ഇത്ര നന്നായിട്ടൊക്കെ വളർത്തിയ പിള്ളേരൊന്നും ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ അത് ഞാൻ സത്യമാണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കുട്ടികളെ വളർത്തിക്കൊണ്ടുവരികയും അവരോടുള്ള അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിക്ക് തീർച്ചയായിട്ടും ആ കുട്ടിയിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ പറയണമെന്നില്ല.
വനിതാവേദി secretary Aneeta Dasan, taluk library council executive അംഗം വത്സലകുമാരി, വാർഡംഗം ലിൻസി ലിയോൺ, വനിതാവേദി എക്സിക്യൂട്ടീവ് അംഗം റോസ്മിൻ ഡിക്രൂസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.